ഭക്തിഗാനം വീണ്ടെടുപ്പ്. രചന Thomas Kavalam, ആലാപനം മാത്യൂസ് കൊച്ചിത്ര. യേശുവേ യേശുവേ നിന്നുടെ ജീവിതമെന്നുടെ ആശയമാകുന്നു മണ്ണിലെന്നും. ആശയറ്റിന്നു ഞാൻ വിവശനായിടെ ശാശ്വത സൗഭാഗ്യമായി വരൂ. യേശുവേ നിന്നുടെ ജീവിതമെന്നുടെ ആശയമാകുന്നു മണ്ണിലെന്നും. ആശയറ്റിന്നു ഞാൻ വിവശനായിടെ ശാശ്വത സൗഭാഗ്യമായി വരൂ. യേശുവേ നിന്നുടെ ജീവിതമെന്നുടെ ആശയമാകുന്നു മണ്ണിലെന്നും. കാൽവരി തന്നെ കല്ലുകൾ ചൊല്ലുന്നു കാലത്തെ വെല്ലും നിന്റെ കഥനങ്ങൾ. കുരിശു ചുമന്നതിലായി തൂങ്ങി നീ മരിച്ചു മണ്ണിനെ വീണ്ടെടുത്തു. യേശുവേ നിന്നുടെ ജീവിതമെന്നുടെ ആശയമാകുന്നു മണ്ണിലെന്നും. ചാട്ടവാറിന്നടി കൊണ്ടു പുളയുമ്പോൾ നോട്ടമെറിഞ്ഞു നീ വിണ്ണിലേക്ക്. മുള്ളിൻ കിരീടമണിഞ്ഞപമാനത്താൽ ഉൾക്കിടിലമോടെ ശൂന്യമായി. യേശുവേ നിന്നുടെ ജീവിതമെന്നുടെ ആശയമാകുന്നു മണ്ണിലെന്നും. മണ്ണിനെ സ്നേഹിച്ചു മാനവഹൃത്തതിൽ വന്നു നിറയുവാൻ വെമ്പിയോനെ. മണ്ണില മണ്ണിലന്നു നീ മറഞ്ഞു പോയെങ്കിലും ഇന്നും ആ ചൈതന്യമൊപ്പമുണ്ട്. യേശുവേ നിന്നുടെ ജീവിതമെന്നുടെ ആശയമാകുന്നു മണ്ണിലെന്നും. ആശയത്തിന്നു ഞാൻ വിവശനായിടെ ശാശ്വത സൗഭാഗ്യമായി വരൂ. യേശുവേ നിന്നുടെ ജീവിതമെന്നുടെ ആശയമാകുന്നു മണ്ണിലെന്നും. ആശയത്തിന്നു ഞാൻ വിവശനായിടെ ശാശ്വത സൗഭാഗ്യം ആയി വരൂ.
Thank you.